സ്വർണ്ണപ്പാളി വിഷയത്തിൽ മന്ത്രി ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഓഫീസിലേക്ക് ഏറ്റുമാനൂരിൽ ഇപ്പോൾ പ്രകടനം നടത്തുന്നു യുവമോർച്ച പ്രവർത്തകർ. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്. ഷിനോജ് എസ് ടി വിവരങ്ങളുമായി. ഷിനോജ്, യുവമോർച്ച പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുന്നുണ്ട്. സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ?
അഭിലാഷ്, ബി ജെ പി പ്രവർത്തകർക്ക് നേരെ ഇപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. ആദ്യത്തെ റൗണ്ട് ജലപീരങ്കിയാണ്. ഈ Sabarimala വിഷയത്തിൽ Sabarimala യിലെ സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുനിന്ന മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി ഇത്തരത്തിൽ ഇപ്പോൾ ഒരു മാർച്ച് ക്രമീകരിച്ചിരിക്കുന്നത്. ആ മാർച്ചിലേക്കാണ് ഇപ്പോൾ ആദ്യത്തെ റൗണ്ട് ജലപീരങ്കി പോലീസ് പ്രയോഗിച്ചിരിക്കുന്നത്. നൂറിലധികം പ്രവർത്തകർ ഈ മാർച്ചിന്റെ ഭാഗമായിട്ട് ബി ജെ പിയുടെ പ്രവർത്തകരായിട്ടുണ്ട്. എന്തായാലും ബാരിക്കേഡ് ആദ്യ ഒരു റൗണ്ട് ഒരു ആദ്യത്തെ ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ബാരിക്കേഡ് മറിച്ചിരിക്കുന്നു മറിച്ചിട്ടിരിക്കുന്നു. എന്തായാലും പ്രവർത്തകർക്ക് നേരെ വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറിലധികം പ്രവർത്തകരുണ്ട്. തവളക്കുഴിയിൽ നിന്ന് ആരംഭിച്ച മാർച്ചാണ്. എന്തായാലും ഈ പോലീസ് നേരത്തെ തന്നെ ഈ ഈ പ്രവർത്തകർ നൂറിലധികം പ്രവർത്തകർ ഉള്ളതിനാൽ തന്നെ ഈ മാർച്ചിന് ഏകദേശം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൂറ് മീറ്റർ മുൻപായിട്ട് തന്നെ ഈ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഈ ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമം നടക്കുന്നത്. ഇപ്പുറത്തെ പോലീസും അതിശക്തമായി തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ, സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വർണം കട്ടു ദേവസ്വം മന്ത്രിയായിട്ടുള്ള വി എൻ വാസവൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പിയുടെ മാർച്ച് മന്ത്രിയുടെ ഏറ്റുമാനൂരിലെ ഓഫീസിലേക്ക് നടക്കുന്നത്.
ഏറ്റുമാനൂരിലെ വി എൻ വാസവന്റെ ഓഫീസിലേക്ക് യുവമോർച്ച പ്രവർത്തകർ നടത്തിയ മാർച്ചാണ് കണ്ടത്. ജലപീരങ്കി പ്രയോഗിച്ച് ആ മാർച്ചിനെ പോലീസ് പിരിച്ചുവിട്ടു. സംഘർഷ അന്തരീക്ഷമില്ല. ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിച്ചു. അവർ ജലപീരങ്കി പ്രയോഗത്തെ തുടർന്ന് പിരിഞ്ഞു പോകുന്നതായാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഏറ്റുമാനൂരിലെ ബി ജെ പിയുടെ യുവമോർച്ചയുടെ പ്രതിഷേധമാണ് കാണുന്നത്. ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഏറ്റുമാനൂരിലെ എം എൽ എ ഓഫീസിലേക്കാണ് യുവമോർച്ച പ്രവർത്തകർ മാർച്ച് നടത്തിയത്. ആ മാർച്ച് പോലീസ് നേരിട്ടു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിച്ചു. കാര്യമായ സംഘർഷാവസ്ഥയോ പോലീസ് നടപടിയോ ഇല്ല. ജലപീരങ്കിയിലൂടെ പ്രവർത്തകരെ പിരിച്ചുവിടുക എന്നുള്ളതാണ് പോലീസ് ശ്രമിക്കുന്നത്. ഷിനോജ് എസ് ടി ഉണ്ട്. ഷിനോജ്, പ്രവർത്തകർ അവിടെ പിരിഞ്ഞു പോയിട്ടില്ല. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ അവിടെ കാണുന്നത്?
അഭിലാഷ്, പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. മൂന്നാമത്തെ റൗണ്ട് ജലപീരങ്കിയാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രവർത്തകർ അവിടെ തന്നെ കൂട്ടം കൂടി വന്ന് നിൽക്കുകയാണ്. ഈ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം ഒരു ഭാഗത്ത് ഇപ്പോഴും നടക്കുന്നുണ്ട്. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, ജില്ലാ നേതാക്കളൊക്കെ തന്നെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അനൂപ് ആന്റണിയാണ് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. ഈ സമയത്ത് ഇപ്പോൾ ഈ കൊടികൾ മറ്റും ബി ജെ പിയുടെ കൊടികളുമൊക്കെ തന്നെ പ്രവർത്തകർ പോലീസിന് നേരേക്ക് വലിച്ചെറിയുകയാണ്. എന്തായാലും പല മൂന്നാമത്തെ റൗണ്ട് ജലപീരങ്കിത ഇപ്പോൾ നടക്കുകയാണ്. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. സ്വർണ്ണപ്പാളി വിഷയത്തിൽ മന്ത്രി വി എൻ വാസവൻ, അയ്യന്റെ സന്നിധിയിലെ സ്വർണം കട്ട മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു മാർച്ച് ബി ജെ പി നടത്തുന്നത്. മന്ത്രിയുടെ ഏറ്റുമാനൂരിലെ ഓഫീസിലേക്കാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു മാർച്ച് നടത്തുന്നത്. എന്തായാലും ഈ നൂറിലധികം പ്രവർത്തകർ ഈ മാർച്ചിന്റെ ഭാഗമായിട്ടുണ്ട്. എന്തായാലും പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ദൃശ്യങ്ങളും കാണാമെന്ന് തോന്നുന്നു. ഈ പ്രവർത്തകർ നിൽക്കുന്നത് താഴെയാണ്, പക്ഷേ പോലീസിന് ജലപീരങ്കി താ പോകുന്നത് മുകളിലോട്ടാണ്. എന്ത് തരത്തിലാണ് ഈ ജലപീരങ്കി പ്രവർത്തിപ്പിക്കുന്നതെന്നറിയില്ല. അങ്ങനെ ഒരു ദൃശ്യ കാഴ്ചകൾ കൂടി ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. പ്രവർത്തകരുടെ ഭാഗത്തേക്കല്ല ഈ ജലപീരങ്കി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, മുന്നിലേക്കൊക്കെയാണ്. അതായത് സമീപത്ത് തന്നെയുള്ള മറ്റൊരു കെട്ടിടത്തിലേക്കാണ് ജലപീരങ്കി.
ഇപ്പൊ ശരിയായി, തുടർന്നോളൂ ഷിനോജ്.
ആ വീണ്ടും ജലപീരങ്കി, നാലാമത്തെ റൗണ്ട് ജലപീരങ്കിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. പക്ഷേ പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും അവർ അവിടെ തന്നെ നിൽപ്പുണ്ട്. പലതരത്തിൽ ഈ പോലീസിന് നേരിലേക്ക് ബി ജെ പിയുടെ കൊടികളൊക്കെ തന്നെ നേരത്തെ എറിയുന്നുണ്ട്. അനൂപ് ആന്റണിയാണ് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ മന്ത്രിയുടെ ഓഫീസിലേക്ക്, അത് ദേവസ്വം മന്ത്രിയുടെ ഏറ്റുമാനൂരിലെ ഓഫീസിലേക്ക് നടക്കുന്ന ആദ്യത്തെ പ്രതിഷേധമാണ് ഇത്. പറയാം, വൈകിട്ട് യൂത്ത് കോൺഗ്രസും സമാനമായ രീതിയിലൊരു മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും അനൂപ് ആന്റണി ഉദ്ഘാടനം ചെയ്ത മാർച്ചിലാണ് ഇപ്പോൾ നൂറിലധികം പ്രവർത്തകർ ബി ജെ പിയുടെ ഭാഗമായിട്ടുണ്ട്. എന്തായാലും ആ വലിയൊരു പ്രതിഷേധം, പ്രവർത്തകർ നാല് റൗണ്ട് ജലപീരങ്കി പ്രയോഗിച്ചിട്ട് പോലും പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്, ബാരിക്കേഡ് മറിച്ചിടാൻ ആദ്യഘട്ടത്തിൽ ശ്രമം നടത്തി, പക്ഷേ ആ ശ്രമം നടന്നില്ല. തുടർന്ന് ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കാണുന്നത് കൽ കമ്പുകൾ, കൊടിക്ക് കെട്ടിയിരുന്ന കമ്പുകളൊക്കെ തന്നെ പോലീസ് നേരെ പ്രവർത്തകർ വലിച്ചെറിയുന്നുണ്ട്. മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. മന്ത്രി വി എൻ വാസവൻ സ്വർണം കട്ട മന്ത്രി രാജ് രാജിവെക്കണം തുടങ്ങിയ മുദ്രാവാക്യങ്ങളൊക്കെ തന്നെ പ്രവർത്തകർ പലതവണ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റുമാനൂരിലെ വി എൻ വാസവന്റെ ഓഫീസിലേക്കാണ് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ മാർച്ച് നടത്തുന്നത്. അത് മന്ത്രിയുടെ ഓഫീസിന് ഒരു നൂറ് മീറ്റർ മുൻപായിട്ട് പോലീസ് തടഞ്ഞു. അവിടെയാണ് ഇപ്പോൾ ഇപ്പോൾ ഇത്തരത്തിൽ സംഘർഷം ഉണ്ടായിരിക്കുന്നത്. മറിച്ചിടാൻ, ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ പലതവണ ശ്രമം നടത്തി, പക്ഷേ അതുണ്ടായില്ല. തുടർന്ന് നാല് തവണ പോലീസ് ജലപീരങ്കിയും പ്രയോഗിച്ചു.
ജലപീരങ്കി പ്രയോഗിച്ചു, പക്ഷേ പ്രവർത്തകർ ഇപ്പോഴും ബാരിക്കേഡിന് പുറത്തു തന്നെയുണ്ട്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കാത്തിടത്തോളം പോലീസിന്റെ ഭാഗത്തുനിന്ന് ലാത്തിചാർജ് പോലെയുള്ള നടപടികൾ ഉണ്ടാവില്ല. പക്ഷേ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. ഏറ്റുമാനൂരിലാണ് പ്രതിഷേധം. ഏറ്റുമാനൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഓഫീസിലേക്ക്, ഏറ്റുമാനൂരിലെ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. ഏറ്റുമാനൂരിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ് വി എൻ വാസവൻ. വാസവന്റെ ഓഫീസിലേക്ക് ബി ജെ പിയുടെ യുവമോർച്ചയുടെ മാർച്ചാണ് നടക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ അനൂപ് ആന്റണിയാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്.